4 കൊല്ലം ഇവിടെ നിക്കണ്, എന്നിട്ട് നശിച്ച കൊറോണ കാരണം ഇവിടുന്ന് പോവാൻ കഴിയണില്ല. ഉമ്മാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
4 കൊല്ലായി ഇമ്മളെ മോന് പോയിട്ട്. ഒന്ന് മോനെ വിളിച്ചോക്കാം. വായ എടുത്തിട്ടില്ല, അപ്പത്തേക്ക് മോന് വിളിച്ചല്ല.
ഹലോ ഉമ്മ, നിങ്ങക്ക് സുഖല്ലേ?
ആ മോനോ, സുഖാണ്.
ഉമ്മ, ഓളും മോനും എവിടെ? ഓളാടെ ഉണ്ട് ഉമ്മ? ഓൾക്കൊന്ന് ഫോൺ എടുക്കോ?
പാത്തുമ്മ, ഇങ്ങോട്ടൊന്ന് വന്നേ. നിന്റെ കെട്ടിയതാ വിളിക്കുന്നേ, ഇങ്ങ് വന്നേ. ഇതാ എന്റെ കെട്ടിയോൻ വിളിക്കുന്ന. എന്നാ. ഹലോ ഇക്ക, സുഖല്ലേ? എപ്പളാ വരുന്നേ?
ആന്ന് പറ.
ആണോ? ആ ശരി, ആയിക്കോട്ടെ, ശരി.
എന്തെങ്കിലും ഇനി മറന്നോ നോക്കട്ടെ. എൻ്റെ ഉമ്മായ ഒരു ഫോണുണ്ട്. ഓ, എല്ലാം ഉണ്ട് ഇവിടെ. ഉമ്മാന്റെ ഫോണോ കണ്ണാടിയോ ഇവിടെ നിൽക്കട്ടെ. ലഗേജ് കുറേ ആയതുകൊണ്ട് ഇവിടെ സ്ഥലമില്ല. ഓ, വേഗം എയർപോർട്ടിലേക്ക് എത്തിയാ എന്നിട്ട് വേണം നേരെ പെരക്കെത്താന്. അങ്ങനെ പുരയിലെത്തി. എന്താ കസലൊക്കെ കൊണ്ടിട്ടുണ്ട്.
ഇമ്മന്റെ മോന് വന്നല്ലോ. മോനെ, എത്ര നാളാണ് മോനെ നിന്നെ കണ്ടിട്ട്. മോനോ.
ഇപ്പച്ചി പെട്ടി ഉറക്കി. ഞാനൊന്ന് പെരക്ക് കേറട്ടെ, എന്നിട്ട് തുറക്കാം.
ആയനാ വാ മോനെ കേറ്. ഇമ്മന്റെ മോനെ ഈ കുറച്ച് വെള്ളം കുടിച്ചാ നീ കുടിച്ചോട്ടാ.
ഓളെടുമ്പോ കണ്ടില്ലല്ലോ.
ഇക്ക, നിങ്ങൾ എപ്പഴാ വന്നേ ഇക്ക? ഇക്ക, എത്ര നാളായി ഇക്ക?
എല്ലാവർക്കും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കണോ? ഇതാ ഉമ്മക്കാണ് കേട്ടോ ഈ ഫോൺ. ഇത് ഫോണ് പോലത്തെ ഫോണാണ്. ഇതെന്റെ ഭാര്യക്കാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കേട്ടോ. ഇത് ഉമ്മക്ക്, ഇത് ഉമ്മക്കാണ് കേട്ടോ.
ഉം.
ഇത് ഒന്ന് ഉമ്മക്ക്, ഇത് നിനക്ക്, ഇത് ഉമ്മാക്ക്, ഇതാ ഇത് നിനക്ക്, ഇത് നിനക്ക്,
ആ. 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 ഉം.
ഇതാ ഇത് നിനക്ക്. അപ്പൊ എനിക്കൊന്നില്ലേ? ആ എനിക്കുണ്ട് മോനു. ഇതാണോ? അപ്പൊ ഇനി ഞാന്
നിങ്ങളെപ്പളാ പോന്നേ? അല്ല, എന്റെ ഇക്ക എപ്പഴാ പോന്നേ? അല്ല മോനു, എന്റെ മോന് എപ്പഴാ പോന്നേ?
എപ്പോഴും പോന്നേ?
മോന് പറ.
ഞാനിവിടെ വന്ന് കേറിയാ ഉമ്മ.
എപ്പോഴാ പോണേ ചോദിക്കണേ? ഞാനിപ്പോ പോവാൻ നിങ്ങൾക്ക് ധൃതി.
ഞാൻ പോരാ.
എന്റെ മോനെ പോവല്ലേ, എന്റെ മോനെ. പോവല്ലേ, പോവല്ലേ, പോവല്ലേ. നിങ്ങളെ വിഷമൊക്കെ കണ്ടിട്ട് എനിക്ക് പോവാൻ തോന്നണില്ല.
മര്യാദക്ക് ഇജ്ജ് പോയിക്കോളാം.
ഉപ്പച്ചി, ഞാൻ വെറുതെ കാണിച്ചതാണ്ടാ, ഇജ്ജ് പോയിക്കോളി.
ഇക്ക, ഇജ്ജ് പോയിക്കോളിക്കാ, ഞാൻ വെറുതെ പറഞ്ഞതാ.
എന്നിട്ട്
ഭാര്യയായ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂ.
ഞാൻ പോവാണ്ടോ? ഞാൻ.
ആ, ടാറ്റാ.